Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ധാരാളം പ്രശ്നങ്ങളിൽ കൂടിയും പ്രയാസങ്ങളിൽ കൂടിയും കഷ്ടതകളിൽ കൂടിയും കടന്നുപോകുന്ന നിങ്ങൾക്ക് ആശ്വാസം നൽകുവാനും കൃത്യസമയത്ത് സഹായം നൽകുന്നതിനും ശക്തനായ വിശ്വസ്തനായ ദൈവം കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, കർത്താവ് ഇന്ന് നിങ്ങളെ സഹായിക്കും. അനവധി കടഭാരങ്ങളാലും സാമ്പത്തിക തകർച്ചകളാലും നഷ്ടഭാരങ്ങളാലും കടക്കാരുടെ ഭീഷണിയാലും ബാങ്കുകാരുടെ ജപ്തി നോട്ടീസും വന്ന് ജീവിതം യാതൊരു സുരക്ഷിതത്വവുമില്ല എന്ന് തോന്നിപ്പിക്കുമാറ് അസഹ്യമായ സഹനങ്ങളിൽ കൂടിയും കഷ്ടപ്പാടുകളിൽ കൂടിയും കടന്നു പോകുന്നവർക്ക് ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നമ്മുടെ ദൈവമായ കർത്താവാണ് നമുക്ക് അഭയം നൽകുന്നത്. കഷ്ടതകളിൽ കൂടി കടന്നുപോകുന്ന നമ്മുടെ സുനിശ്ചിതമായ തുണ കർത്താവാണ്. കർത്താവ് ഇന്ന് നിങ്ങളെ രക്ഷിക്കുകയും നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ദൈവത്തിൽ നിന്നുമുണ്ട്. കുരുടനായ ബർത്തമേയോസ് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ, ദാവീദിന്റെ പുത്രനായ ഈശോയെ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിലവിളിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെട്ടിരിക്കും. വിശ്വാസം, നമ്മുടെ വിശ്വാസമാണ് ദൈവത്തെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പിക്കുന്നത്. കുരുടനായ വ്യക്തി കരഞ്ഞു പ്രാർത്ഥിച്ചു, ദാവീദിന്റെ പുത്രനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. കുഷ്ഠരോഗികളായ മക്കൾ വിളിച്ചു പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയാകണമേ. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്തുവാൻ സാധിക്കും. അവരുടെ വിശ്വാസത്തിന്റെ മുൻപിൽ കർത്താവായ യേശു ക്രിസ്തു പ്രതികരിച്ചു. കർത്താവ് അവരെ രക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്തു. എല്ലാം തീർന്നു എന്ന് കരുതിയപ്പോഴാണ് ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് എല്ലാം നൽകി എല്ലാ അനുഗ്രഹങ്ങളുടെയും തുടക്കമായി കർത്താവ് അവരുടെ ജീവിതത്തിൽ ഇടപെട്ടതുപോലെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇടപെടും. നമ്മുടെ എല്ലാ ഭാരവും പ്രയാസവും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ.
ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിന്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഭാരപ്പെട്ട ഹൃദയത്തോടെ കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾ, കടബാധ്യതകളും വേദനയിലും രോഗപീഠകളിലും കൂടി കടന്നു പോകുന്ന ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്താൽ വീണ്ടും അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ കടന്നു വരുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അവിടുന്ന് ഇടപെടണമേ. കർത്താവെ, കഷ്ടതകളിൽ സുനിശ്ചിതമായ തുണയാണ് അവിടുന്ന്. അവിടുന്നാണ് ഞങ്ങളുടെ അഭയവും ശക്തിയും. കർത്താവെ, കടക്കെണികളിൽ കൂടി കടന്നു പോകുന്ന ഞങ്ങൾക്ക് ജപ്തി നോട്ടീസും ഭീഷണിയും കാരണം ഞങ്ങൾക്ക് ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ, ദൈവമേ, അങ്ങയുടെ കാരുണ്യവും സഹായവും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈശോയെ, ഇന്ന് അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്കു വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾക്കു വേണ്ടി, അവരുടെ ബദ്ധപ്പാടുകളും പ്രയാസങ്ങൾക്കു വേണ്ടിയും കർത്താവെ, ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കടക്കാർ കാരണം ജീവിതം വീർപ്പുമുട്ടി പൊറുതിമുട്ടി ഒരു സമാധാനവുമില്ലാതെ, ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാതെ, വീടിൻ്റെ വാടകക്കാശ് പോലും കൊടുക്കാൻ കഴിയാതെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന ഒരു കുടുംബത്തെ ദൈവമേ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, കടബാധ്യത കാരണം ദിവസം മുഴുവനും കടക്കാർ ഭീഷണി മുഴക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനവുമില്ല. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയുടെ സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു. ശാശ്വതമായ പരിഹാരം അങ്ങയിൽ മാത്രമാണുള്ളത്. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ക്ഷമിച്ച് ഇന്ന് ഈ കുടുംബത്തിന്റെ മേൽ കരുണ തോന്നണമേ. കടബാധ്യതയാൽ വേദനിക്കുന്ന ഓരോ കുടുംബങ്ങളുടെ മേലും വ്യക്തികളുടെ മേലും ഇന്ന് അവിടുന്ന് കരുണ തോന്നി സ്വർഗത്തിന്റെ ഭണ്ഡാരം തുറന്ന് അനുഗ്രഹങ്ങളുടെ പുതിയ അവസരങ്ങൾ, പുതിയ വഴി ഞങ്ങൾക്ക് തുറന്നു തന്ന് കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രശ്നത്തെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് ഞാൻ അറിയുന്നു. ദൈവമേ, ഒരു സഹോദരന്റെ 7.5 സെന്റ് സ്ഥലം അവിശ്വാസിയായ ഒരു മകൻ കമ്പിവേലിയിട്ട് ഇറക്കിയെടുത്ത് ആ അത്രയും സ്ഥലം അന്യായമായി കൈക്കലാക്കി ഈ മകനെ ദ്രോഹിക്കുവാൻ ശ്രമിക്കുന്ന ആ മകന് ഇന്ന് തന്നെ അവിടുന്ന് ദൈവീക അനുതാപം നൽകി ഈ മകനെ അവിടുന്ന് സ്പർശിക്കണമേ. അന്യായമായി കവർന്നെടുത്ത 7.5 സെന്റ് സ്ഥലം തിരികെ നൽകി ഈ മകനോട് നീ കരുണ കാണിക്കണമേ. കർത്താവെ, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ, വസ്തുവകകൾ, സ്ഥാനമാനങ്ങൾ അന്യായമായി കവർന്നെടുക്കുന്നവരുടെ മേൽ ഇന്ന് തന്നെ നീ പ്രവർത്തിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കഷ്ടതകളിൽ അവിടുന്നാണ് സുനിശ്ചിതമായ തുണ. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ അവിടുന്നാണ് ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളുടെ കൂടെയുള്ളത്. കർത്താവെ, ഞങ്ങൾ ആശ്രയിക്കുന്നത് സർവശക്തനായ ദൈവത്തെയാണ്. ദൈവമേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെതിരെ വരുന്ന ശത്രുക്കളെ, ഞങ്ങളുടെ വസ്തുവകകളെ, ഞങ്ങളുടെ സ്ഥാനമാനങ്ങളെ, ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട അങ്ങ് ദാനമായി നൽകിയ എല്ലാം കർത്താവെ, ഞങ്ങളുടെ അവകാശത്തിനു വേണ്ടി തന്നതെല്ലാം ദൈവമേ ഞങ്ങൾക്ക് അവകാശമാക്കി അവിടുന്ന് തരണമേ. അത് അന്യായമായി കവർന്നെടുക്കുവാൻ ശ്രമിക്കുന്ന ആരൊക്കെയാണെങ്കിലും കർത്താവെ, ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് ദൈവിക അനുതാപം നൽകി, മാനസാന്തരവും പശ്ചാത്താപവും നൽകി, പാപബോധം നൽകി ഇന്ന് അവരുടെ ഹൃദയത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ആരൊക്കെ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട സ്വത്തുക്കൾ, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, വസ്തുവകകൾ കൈവശപ്പെടുത്തിയാലും അവർക്ക് നഷ്ടമാകുന്നത് അവരുടെ ഹൃദയത്തിലെ സമാധാനമാണ്. അവരുടെ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നു. എന്നാൽ ദൈവമേ, ആർക്കൊക്കെ എതിരായി അന്യായമായി പ്രവർത്തിച്ചോ, നീയാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും സമാധാനം. കർത്താവെ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ വസ്തുവകകൾ, സ്ഥാനമാനങ്ങൾ, ഞങ്ങൾക്ക് അവകാശമായ സമ്പത്ത്, ഞങ്ങൾക്ക് അർഹമായ വസ്തുവകകൾ എല്ലാം നൽകുന്നത് സമാധാനത്തിന്റെ രാജാവായ അവിടുന്ന് തന്നെയാണല്ലോ. ദൈവമേ, ഇന്ന് നഷ്ടഭാരങ്ങളാലും വേദനകളാലും കടബാധ്യതകളാലും കടക്കെണികളാലും വേദനിക്കുന്ന തകർന്ന ജീവിതത്തിൽ ദൈവമേ, അങ്ങ് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, അത് ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് എന്ന് അരളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് സമാധാനം നൽകണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടുന്ന് ഇന്ന് തന്നെ ഇടപെട്ട് ഞങ്ങളുടെ കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാ. കർത്താവെ, അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതാണ്. ദൈവമേ, അങ്ങയുടെ വലതുകരം ഞങ്ങളുടെ മേൽ ഉയർത്തി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നിന്നെ ഉപദ്രവിക്കുവാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങൾക്കെതിരെ ഉയർന്നിരിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും ഇന്ന് യേശു നാമത്തിൽ ഞങ്ങൾ ഖണ്ഡിക്കുന്നു. എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും യേശു നാമത്തിൽ ഞങ്ങൾ ഖണ്ഡിക്കുന്നു. എല്ലാ ദുഷ്ടപിശാചുക്കളെയും ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആത്മീയ ശക്തികളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുകയും ബന്ധിക്കുകയും ചെയ്യുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവിന്റെ പദ്ധതികളെ നീ എന്നേക്കുമായി തകർത്ത് കളയണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കഷ്ടതയിൽ അവിടുന്ന് ഞങ്ങൾക്ക് സുനിശ്ചിതമായ തുണയാകണമേ. കർത്താവെ, അങ്ങയിൽ മാത്രം ഞങ്ങൾ ആശ്വാസം കൊള്ളുന്നു. അങ്ങാണ് ഞങ്ങളുടെ അഭയകേന്ദ്രം. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരുത്തുറ്റ കരത്താൽ ഇന്ന് സകല ശത്രുക്കളിൽ നിന്നും ശത്രുക്കളുടെ പദ്ധതിയിൽ നിന്നും ഉപായങ്ങളിൽ നിന്നും ഞങ്ങളെ അവിടുന്ന് മോചിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ നീതിയിലും ന്യായത്തിലും ഞങ്ങളെ സ്ഥാപിക്കണമേ. ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത ഞങ്ങൾക്ക് മുൻപേ നീങ്ങി ഞങ്ങൾ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുള്ളവരും സമാധാനപരമായ ജീവിതം നയിക്കുന്നവരുമാകട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം നൽകണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഓരോ വാക്കുകളും സമാധാനം നിറയ്ക്കട്ടെ. ദൈവമേ, ഞങ്ങളുടെ നാവിനെ ഇന്ന് സമാധാനത്താൽ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ ജ്ഞാനം ഇന്ന് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ. അങ്ങയുടെ ജ്ഞാനം ഇന്ന് ഞങ്ങളുടെ നാവിൽ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനമായിരിക്കട്ടെ ഞങ്ങൾ സംസാരിക്കുന്നത്. കർത്താവെ, ഞങ്ങളുടെ അധരങ്ങളെ, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിസ ലഭിക്കാത്തത് കാരണം വിദേശത്തേക്ക് പോകുന്നത് വിദൂരത്തിലായിരിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിസയുടെ കാലാവധി തീർന്ന് ഇനിയും വിസ നീട്ടിക്കിട്ടുവാനായിട്ട്, കാലാവധി നീട്ടിക്കിട്ടുവാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ട സഹായം അവിടുന്ന് നൽകണമേ. വിദേശ ജോലിക്കു വേണ്ടിയും വിദേശ പഠനത്തിനു വേണ്ടിയും പുറത്തു പോകുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളെ കർത്താവെ അവിടുന്ന് മാനിക്കണമേ, അവരെ സഹായിക്കണമേ. ദൈവമേ, പരീക്ഷ എഴുതുവാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബോർഡ് എക്സാമിനു വേണ്ടി തയ്യാറെടുക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. അവർക്കെല്ലാവിധ അനുഗ്രഹങ്ങളും ബുദ്ധിയും ജ്ഞാനവും നൽകി, വിവേകവും അറിവും ഓർമ്മശക്തിയും നൽകി, പഠിക്കുവാനുള്ള കൂടുതൽ താല്പര്യവും ആഗ്രഹവും നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാവരെയും ഇന്ന് അവിടുന്ന് സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകണമേ. ദൈവമേ, കടബാധ്യതകൾക്ക് ഒരു ഉത്തരം നൽകണമേ. കർത്താവേ, ഞങ്ങൾ ഇപ്പോൾ ഏറ്റവും ഭാരപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന്, ഞങ്ങളുടെ നഷ്ടഭാരങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ തകർച്ചകളിൽ നിന്ന്, ഞങ്ങളെ തളർത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇന്ന് പരിപൂർണമായും ഞങ്ങൾക്ക് ആശ്വാസവും വിടുതലും നൽകി ദൈവത്തിൽ സമാധാനം കണ്ടെത്തുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഏതൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കെതിരെ വന്നാലും അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും ഹൃദയത്തിൽ സമാധാനവും നൽകട്ടെ. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ മാറി അങ്ങയുടെ സന്നദ്ധിയിൽ സമാധാനപരമായി ജീവിക്കുവാൻ, അങ്ങേക്ക് നന്ദി അർപ്പിച്ച് എപ്പോഴും അങ്ങയുടെ സന്നദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ദൈവമേ, എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ വയോവൃദ്ധർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏകാന്തത അനുഭവിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
തകർന്ന ജീവിതത്തിൻ്റെ ഉടമകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം വിട്ടുപോയി എല്ലാം നഷ്ടത്തിലായ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വേർപാടിൻ്റെ ദുഃഖത്തിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കുടുംബാംഗങ്ങളുടെ രോഗം കാരണം തകർന്ന ജീവിതത്തിലായി പോയ എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടത് കാരണം, പരീക്ഷയിൽ തോറ്റത് കാരണം നിരാശയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിരാശയിൽ കഴിയുന്ന എല്ലാവർക്കും അങ്ങയിൽ പ്രത്യാശയർപ്പിച്ച് കൂടുതൽ ഉത്സാഹത്തോടെ ജീവിക്കുവാൻ, എൻ്റെ ദൈവം സകല പ്രശ്നങ്ങളിൽ നിന്നും എന്നെ കരകയറ്റും എന്ന ബോധ്യത്തോടെ വിശ്വാസത്തോടെ ജീവിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ. ഒപ്പം എൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ഇന്ന് ചെയ്തു തീർക്കുവാൻ എനിക്ക് ശക്തിയും കൃപയും തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇന്നത്തെ ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകണമേ. ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ വാഹനങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ചു തന്നതിനാൽ ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതിനും ജീവിതത്തിന്റെ ഭാരവും പ്രയാസവും അതിജീവിക്കുവാനുള്ള ശക്തിയും കൃപയും നൽകി ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഞങ്ങൾ ഇപ്പോൾ പ്രയാസപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഭാരങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് എന്നേക്കുമായി മോചനം ലഭിക്കുന്നതിനും പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നമുക്ക് വിജയവും മഹത്വവും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവസ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.